അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നാ അഅതൈനാകൽ കൗസർ. തീർച്ചയായും നബിയെ താങ്കൾക്ക് നാം ഹൗളുൽ കൗസർ നൽകി. ഫസല്ലി ലിറബ്ബിക വൻഹർ. നബിയെ അങ്ങ് നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉളുഹിയ്യത്ത് അറുക്കൽ കൊണ്ട് വളരെയധികം പുണ്യമായിട്ടുള്ള ഒരു കർമ്മമാണത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള സാമ്പത്തികവുമായി സമ്പത്തുമുള്ള എല്ലാവർക്കും ഉളുഹിയ്യത്ത് അറുക്കൽ നിർബന്ധമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അതിന് കഴിവുള്ളവർ ഉളുഹിയ്യത്ത് അറുക്കുവാൻ തയ്യാറാവുക. അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം വണ്ണമായ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ മൃഗം നാളെ പരലോകത്ത് നമ്മളെ സ്വർഗത്തിൽ കടത്തിവിടുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അതിൻ്റെ ഓരോ രോമങ്ങൾക്കും ഓരോ ഹസനാത്തുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഉളുഹിയ്യത്ത് അറുക്കുവാൻ നാം തയ്യാറാവുകയും അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുകയും അതുപോലെ തന്നെ അറഫ നോമ്പ് അത് സുന്നത്തായ കർമ്മമാണ്. അതിനാൽ അറഫ നോമ്പ് എല്ലാവരും പിടിക്കുകയും അങ്ങനെ നാം ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അങ്ങനെ ബലിപ്പെരുന്നാൾ നിസ്കാരത്തിൻ്റെയും ഖുതുബയ്ക്കും ശേഷവുമാണ് ഈ ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കേണ്ടത്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.